ഇന്നൊരു വെറൈറ്റി സമ്മർ ഡ്രിങ്കാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും Devi's curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്നൊരു ലെമൺ വാട്ടർമെലൺ mojito റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ വെറൈറ്റി ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി നമുക്കാദ്യം 3 ചെറുനാരങ്ങയാണ് വേണ്ടത്. ഇതിൻ്റെ ജ്യൂസ് നമുക്ക് എടുക്കാം. ഞാനിതാ 3 ചെറുനാരങ്ങയുടെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പുതിനയിലയാണ്. ഞാൻ 2 തണ്ട് പുതിനയില ഞാനിതവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിന് പകരം നിങ്ങൾക്ക് ഇഞ്ചി അല്ലെങ്കിൽ ഏലക്കായ അത്രയും ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ നിങ്ങൾ പഞ്ചസാര ഉപയോഗിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഉപയോഗിക്കണമെന്നില്ല, ഇതിന് പകരം തേൻ ചേർത്താലും മതി. ഇനി ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് 2 സെർവിങ് ഗ്ലാസ് എടുക്കാം. സെർവിങ് ഗ്ലാസ്സിലേക്ക് നമുക്ക് ആദ്യം ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഞാൻ 2 ഗ്ലാസ്സിലേക്കും ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മളുടെ ഈ ജ്യൂസിൻ്റെ കളറ് നിങ്ങൾ കണ്ടു കാണുമല്ലോ, പിങ്കിഷ് കളറാണല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇവിടെ ഒരു പിങ്ക് ഐസ് ക്യൂബ് കൂടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഐസ് ക്യൂബിൻ്റെ മേലെ അതിട്ട് കൊടുക്കാം. ഞാൻ രണ്ടിലും കൂടി ഒരു 3 ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതെങ്ങനെ ഉണ്ടാക്കിയതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിനു വേണ്ടി നമുക്ക് വേണ്ടത് ബത്തക്കയാണ്. ബത്തക്കയുടെ ഒരു നല്ല ബത്തക്കയാണ് കേട്ടോ, നല്ല കളർഫുൾ ബത്തക്കയാണ്. ഇതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് നമുക്ക് നന്നായി അടിച്ചെടുക്കാം. ഇതിൻ്റെ ജ്യൂസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കുരു മാറ്റിയിട്ട് ഇതാ ജ്യൂസ് മാത്രമായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു ഐസ് ട്രേയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ജ്യൂസ് പഞ്ചസാരയൊന്നും ചേർക്കാതെയാണ് കേട്ടോ അടിച്ചെടുത്തിട്ടുള്ളത്. വാട്ടർമെലൺ മാത്രം അടിച്ചെടുത്തതാണ്. ഇത് നമുക്ക് ഫ്രീസറിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഒരു 3-4 മണിക്കൂർ കൊണ്ട് നമുക്കിത് സെറ്റായി കിട്ടും. ഇപ്പോൾ ഇതാ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇനി നമുക്കിതിൻ്റെ മേലെ നമ്മുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ലെമൺ മിൻറ്റ് ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നല്ല ചിൽഡ് വാട്ടർ അല്ലെങ്കിൽ സോഡയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. സോഡയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ സോഡ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്കൊരു ഗസ്റ്റൊക്കെ വരുമ്പം ഒരു വെറൈറ്റി ഡ്രിങ്ക് കൊടുത്താൽ എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.